യേശുക്രിസ്തുവിന്റെ ജെറുസലേം പ്രവേശനത്തിന്റെ ഓർമ്മയിൽ ക്രൈസ്തവ വിശ്വാസികൾ ഓശാന ഞായർ ആചരിച്ചു. വിവിധ ഇടവകകളിൽ പ്രത്യേക പ്രാർത്ഥനകളും തിരുകർമ്മങ്ങളും നടന്നു. കുരുത്തോല കൈകളിലേന്തി പ്രദക്ഷിണം നടത്തി. ദേവാലയങ്ങളിൽ തിരുകർമ്മങ്ങൾക്ക് പുറമെ കുരുത്തോല വെഞ്ചരിപ്പ്, പ്രദക്ഷിണം, വിശുദ്ധ കുർബാന, വചന സന്ദേശം എന്നിവയും നടന്നു. ഓശാന ഞായറോടെ വിശുദ്ധ വാരാചരണത്തിനും തുടക്കം കുറിച്ചു. കുളത്തൂപ്പുഴ സെന്റ് മേരീസ് മലങ്കര കത്തോലിക്ക ഇടവകയിൽ നടന്ന ചടങ്ങുകൾക്ക് ഇടവക വികാരി ഫാദർ എബ്രഹാം മുരുപ്പേലിൽ നേതൃത്വം നൽകി.
ഓശാന ദാവീദിൻ സുതനോശാന. ഓശാന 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 ഓശാന. ഞാൻ കയറി ദൈവസുതനോശാന. ഓശാന സുതനോശാന. ഓശാന ഓശാന ദാവീദിൻ സുതനോശാന. ഓശാന ഓശാന ദാവീദിൻ സുതനോശാന. യെരൂശലേമിലെ ഉന്നതമാ കുന്നുകളൊന്നിൽ ഞാൻ കയറി ദൈവസുതൻ തന്നാഗമനം കാണുവതെത്ര മനോഹരമേ. ഓശാന ഓശാന ദാവീദിൻ സുതനോശാന.
ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ ഇന്ന് ഓശാന തിരുനാൾ ആഘോഷിക്കുന്നു. നമ്മുടെ കർത്താവായ യേശുമിശിഹ ജെറൂസലേമിലേക്ക് രാജകീയമായ പ്രവേശനം നടത്തിയപ്പോൾ ജനം മുഴുവൻ കൈകളിൽ ഒലിവിൻ കൊമ്പുകളും ഈന്തപ്പനയുടെ ശിഖരങ്ങളും കൈകളിലേന്തി അവനെ വരവേറ്റതുപോലെ കയ്യിൽ ഇന്ന് കുരുത്തോലകളുമേന്തി നമുക്ക് ഈശോയെ നമ്മുടെ ഹൃദയത്തിലേക്ക് വരവേക്കാം. നമ്മുടെ നാഥനായി, കർത്താവായി, രാജാവായി ഈശോയെ നമ്മുടെ ജീവിതങ്ങളിലേക്ക് നമുക്ക് ക്ഷണിക്കാം. എല്ലാവർക്കും ഓശാന തിരുനാളിൻ്റെ എല്ലാവിധമായ പ്രാർത്ഥനകളും ആശംസകളും നേരുന്നു. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.
രാവിലെ എട്ടരയോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. നൂറുകണക്കിന് വിശ്വാസികൾ കുരുത്തോല പ്രദക്ഷിണത്തിലും പ്രാർത്ഥനാ ചടങ്ങുകളിലും പങ്കെടുത്തു. Nattuvartha, Kulathupuzha.